കെ.എസ്.എസ്.പി.യു. ഏങ്ങണ്ടിയൂർ യൂണിറ്റിലെ കുടുംബ സംഗമങ്ങൾ സമാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗവും ഏങ്ങണ്ടിയൂർ യൂണിറ്റ് പ്രസിഡന്റുമായ ടി.സി. റീത്തയുടെ വസതിയിൽ ചേർന്ന സമാപന യോഗം തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ എം.വി. മധു ഉദ്ഘാടനം ചെയ്തു. പ്രേമചന്ദ്രൻ പുത്തൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ലൈബ്രറിയിലേക്ക് ശേഖരിച്ച പുസ്തകങ്ങൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. മോഹനൻ ബ്ലോക്ക് പ്രസിഡന്റിന് കൈമാറി. ഏങ്ങണ്ടിയൂരിന്റെ പ്രാദേശിക ചരിത്രത്തെക്കുറിച്ച് കെ.എസ്. അജിതകുമാർ, മുരളീധരൻ, ലാലി, അജിതകുമാരി എന്നിവർ ചരിത്ര വിവരണം നടത്തി. തളിക്കുളം block secretary B N. Jayanandan, treasurer Haridas, joint secretary Prasannakumari, Engandiyur panchayat counselling staff Shameera Shameer, Solomon എന്നിവർ സംസാരിച്ചു.
അത് സർവീസ് പെൻഷനിൽ കൈവച്ചിട്ടാകരുത് കൊടുക്കുന്നത്. ഇവർ പറയുന്ന വാദം എന്താണെന്നറിയാം? സർവീസ് പെൻഷൻകാർക്ക് ഇന്ന് കൊടുക്കുന്ന സംഖ്യ വളരെ കൂടുതലാണ്, അത് വെട്ടിക്കുറയ്ക്കണം, അതും 10,000 ആയിട്ട് നിജപ്പെടുത്തണം. അത് നമ്മൾ അംഗീകരിക്കുമോ? അംഗീകരിക്കുമോ? എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? നമ്മുടെ പെൻഷൻ എന്ന് പറയുന്ന ആരുടെയും സൗജന്യമല്ല, ആരുടെയും ഔദാര്യമല്ല. അത് നിയമപരമായി ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പെൻഷൻ എന്ന് പറയുന്നത് ലീഗൽ റൈറ്റാണ്. ഏതായി പെൻഷൻ? നമ്മൾ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ നമ്മൾക്ക് ലഭിക്കുന്ന ശമ്പളത്തിന്റെ നീക്കി വെക്കപ്പെട്ട ഭാഗമാണ് പിൻകാലത്ത് പെൻഷനായിട്ട് നമ്മൾക്ക് ലഭിക്കുന്നത്. അതാരുടെയും സൗജന്യമല്ല. അതുകൊണ്ടാണല്ലോ ഈ നീക്കി വെക്കപ്പെട്ട വേതനത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞ പെൻഷൻ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം, എല്ലാവർക്കും ഒരേ പെൻഷനാണോ കിട്ടുന്നത്?